ഒരു ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. ഒരു ജനപ്രതിനിധി, പ്രത്യേകിച്ചും ആ, Uma Thomas M L A പോലെയുള്ള ഒരാൾ പങ്കെടുത്ത ഒരു ചടങ്ങിൽ ആ, മന്ത്രിയും അതുപോലെ ആ, പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറും എ ഡി ജി പിയും ഉൾപ്പെടെയുള്ള ആളുകൾ, ആ, പ്രമുഖ ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങിലാണ് ഒരു സ്റ്റേജ് പോലും നമ്മൾ ഈ കാണുന്നത് പോലെ ആ, ആളുകൾക്ക് ഇരിക്കാനോ നടക്കാനോ കഴിയാത്ത ഒരു സ്റ്റേജിട്ട് മനഃപൂർവ്വം അപകടം വരുത്തി വെച്ചതാണിത്. അപ്പോൾ അത് സംഘാടകർ മാത്രമല്ല, അതിൻ്റെ ഉത്തരവാദിത്വം ജി സി ഡി എക്കുണ്ട്, അതുപോലെ തന്നെ പോലീസിനുണ്ട്, രണ്ട് കൂട്ടർക്കുണ്ട്. അപ്പോൾ നടപടിയെടുക്കേണ്ട, ഇതിന് സാങ്ഷൻ കൊടുക്കേണ്ട ജി സി ഡി എയും ജി സി ഡി എ ചെയർമാനും സിറ്റി പോലീസ് കമ്മീഷണറും ഉൾപ്പെടെ പങ്കെടുത്തൊരു ചടങ്ങിലാണ് ഒരു എം എൽ എക്ക് ഇതുപോലെ ദാരുണമായിട്ടുള്ളൊരു അപകടമുണ്ടായത്. ഇത് ആ, ഗുരുതരമായ ആ, ഒരു വിഷയമായതുകൊണ്ട് ഒരു സമഗ്രമായ ഒരു അന്വേഷണം ഇതുണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ആ, ഉണ്ടായ അപകടം അത് കാരണക്കാരാരാണെന്ന് കണ്ടെത്തി അവർക്കെതിരെ നടപടി സ്വീകരിക്കാനും മേലാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ആ, നടപടികളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. ആ, ഇവിടെ ഏ, വന്ന് ഇരുന്ന് ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പോലുമില്ലാത്ത ആ, രീതിയിലാണ് ഈ സ്റ്റേജ് ഇട്ടിരിക്കുന്നത്. ഇത്ര അടി ഉയരത്തിൽ സ്റ്റേജ് ഇടുമ്പോൾ ഒരു ആ, ഒരു ബാരിക്കേഡിങ്, ഈ ഫ്രണ്ട് ഭാഗത്ത് ബ- ഉണ്ടാകേണ്ട ഒരു ബാരിക്കേഡിങ് ഉണ്ടാകാതിരുന്നതും ഇത്രയധികം പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി, ഒരു വലിയ പരിപാടി ആയതുകൊണ്ട് ഈ സ്വാഭാവികമായും ഈ പരിപാടിക്കൊക്കെ ഒരു സാങ്ഷൻ ആ, അധികാരികളുടെ ഭാഗത്ത് നിന്ന് അത് കൃത്യമായ നിയമപരമായ നടപടികൾ പാലിച്ചാണോ ഉണ്ടായതെന്ന് കൂടി ഇവർ വിശദീകരിക്കണം. പി ഡബ്ല്യു ഡിയും അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അടക്കമുള്ള ആളുകൾ പറയുന്നത് അത്തരത്തിലൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് അവർ നമ്മളുമായി വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എറണാകുളത്ത് ഈ പട്ടണത്തിൽ ആ, ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പോലും ആ, ഇത്തരത്തിലുള്ളൊരു വലിയ പരിപാടി നടക്കുമ്പോൾ ഈ ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം ഉണ്ടാകുന്നത് ആ, വരാനിരിക്കുന്ന നാളുകളിലൊക്കെ ഈ നിരവധി പരിപാടികൾ നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കപ്പെടുമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുമാത്രമല്ല, ആ, എറണാകുളത്ത് നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഏത് പരിപാടിയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഗവൺമെൻറ് പരിപാടിയാണെങ്കിലും ഇതുപോലുള്ള വലിയ പരിപാടികളാണെന്നുണ്ടെങ്കിലും ആ, പോലീസിൻ്റെ സാങ്ഷൻ നിർബന്ധമാണ്. ആ പോലീസ് സാങ്ഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായും ആ, ഇത്തരത്തിലുള്ള പി ഡബ്ല്യു ഡി കണക്ക് പ്രകാരമുള്ള പന്തലാണോ, എത്ര പേരിരിക്കുന്ന പന്തലാണോ, ആ പന്തൽ അത്തരത്തിലാണോ നിർമ്മിച്ചിരിക്കുന്നത്, ആ, അതിനെ ആ രീതിയിൽ ആ, ആ, അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പി ഡബ്ല്യു ഡിയുടെ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആ, വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അത് വാങ്ങിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം ഉണ്ട്. അതിനുശേഷമാണ് പോലീസ് സാങ്ഷൻ കൊടുക്കുക. പക്ഷേ നമ്മൾ ഈ കാണുന്നത് പോലെയുള്ള ഒരു സ്റ്റേജ് ആളുകൾക്ക് ഇരിക്കാനോ നിൽക്കാനോ കഴിയാത്ത, അല്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്താൻ കഴിയാവുന്ന ഒരു സ്റ്റേജ്, ആ സ്റ്റേജിൽ ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണോ അതിന് അനുമതി കൊടുത്തത് അവരാണ് ഇതിൻ്റെ കാരണക്കാർ. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണറും എ ഡി ജി പിയും പങ്കെടുത്ത ഒരു ചടങ്ങ്, ആ ചടങ്ങിൽ തന്നെയാണ് ഈ അപകടമുണ്ടായത്. അപ്പോൾ അവരുടെ ഗുരുതരമായിട്ടുള്ള അവരുടെ കൺമുന്നിലുണ്ടായ ഒരു വീഴ്ച കൂടിയിട്ടാണ്. അപ്പോൾ ഇതിന് ഉത്തരവാദിത്വം പറയേണ്ടത് ഈ പോലീസും ഈ അധികാരികളുമാണ്. ജി സി ഡി ചെയർമാൻ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഇപ്പോൾ ജി സി ഡിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു എയും ഓവർസിയറും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഈ സ്റ്റേജ് എന്ന് പറ ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസങ്ങളിൽ, ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടന്നുകൊണ്ടിരിക്കുക. ഈ കളി നടക്കുമ്പോൾ തന്നെ ഇവിടെ ആളുകൾ വേണം. ഈ സ്റ്റേജിൻ്റെ ഈ സ്റ്റേഡിയത്തിൻ്റെ ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടികളുടെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ പങ്കെടുക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി കാര്യങ്ങളുണ്ട്. ആ
വീഴ്ചക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. വീഴ്ചക്കാർക്ക് നടപടി സ്വീകരിക്കണം.
ആ നിരവധി കാര്യങ്ങളുണ്ട്. അതിലൊന്നും ഈ വളരെ ലാഘവബുദ്ധിയോട് കൂടിയിട്ടല്ലേ ഇവരെല്ലാം നോക്കിക്കാണുന്നത്. ഈ സ്റ്റേഡിയത്തിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന എത്ര മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരം നടക്കുന്ന സമയത്ത് ഒരു അപകടമുണ്ടായാൽ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ നാളെ അപകടമുണ്ടാകില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? നാളെ അപകടങ്ങളുണ്ടാകാം, സ്വാഭാവികമാണ്.
മന്ത്രി പങ്കെടുത്ത
അവർ നടപടി സ്വീകരിക്കണം.
അപ്പോൾ അവർക്കെതിരെ നടപടി ഉണ്ടാകണം, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ഉണ്ടാകണം.
വീഴ്ച.
വേണ്ടതിനും വേണ്ടാത്തതിനും. ഇപ്പോൾ റോഡിലൂടെ നടന്നു പോയാൽ ഒരു പ്രകടനം നടത്തിയാൽ ഞങ്ങൾക്കെതിരെ എല്ലാവർക്കും എതിരെ കേസെടുക്കുന്നില്ലേ? കേസെടുക്കുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ഇതിനകത്ത് ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം പോലീസിനും സംഭവിച്ചിട്ടുണ്ട്. അത് കമ്മീഷണറുടെയും എ ഡി ജി പിയുടെയും മുന്നിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഉമാ തോമസിനെ പോലെയുള്ള ഒരു എം എൽ എക്ക് പറ്റിയ ഇത്ര ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അപകടം നടന്നിട്ട് ആ അപകട സമയത്ത് മന്ത്രി സജി ചെറിയാനുണ്ടായിരുന്നു, മറ്റ് ജനപ്രതിനിധികളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കണം, ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണു തുറപ്പിക്കണം. ഇത് മന്ത്രിമാരും ജനപ്രതിനിധികളും മാത്രം പങ്കെടുക്കുന്ന ചടങ്ങിൽ മാത്രമല്ല, ഏത് പൊതുപരിപാടിയിലാണെങ്കിലും. ഇപ്പോൾ കളമശ്ശേരിയിലുണ്ടായ ഒരു അപകടത്തെ തുടർന്ന്, ഒരു അക്രമത്തെ തുടർന്ന് ഏത് പരിപാടിയിലും സി സി ടി വി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നിരിക്കാൻ കഴിയാവുന്ന നിരവധി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിൻ്റെ തന്നെ പൊതു മാനദണ്ഡം പുറത്തിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിനകത്ത് പോലീസുകാർ തന്നെ ഭാഗവാക്കായി അതിനകത്ത് പങ്കെടുക്കുന്ന പരിപാടികളിൽ പോലും അത് ആ മാനദണ്ഡം പാലിക്കാൻ അധികാരികൾക്ക്, ഇതിന് നേതൃത്വം കൊടുക്കേണ്ട പോലീസിനും മറ്റധികാരികൾക്കും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ജനത്തെയാണോ കുറ്റം പറയേണ്ടത്? ജനങ്ങളാണോ ഇത് സഹിക്കേണ്ടത്?
ഇപ്പോൾ ഈ മന്ത്രി പങ്കെടുക്ക മന്ത്രി പങ്കെടുക്കുന്ന സ്ഥലത്താണെങ്കിൽ ആ സ്റ്റേജിൽ ഒരു പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമല്ലോ. ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ് അതിന്റെ സുരക്ഷ എത്രത്തോളമാണ് എന്നുള്ളത്. ആ ഒരു പരിശോധന നടന്നിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
അത് നടന്നിട്ടില്ല. അത് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ബാരിക്കേഡിങ് ഉണ്ടായേനെ. പോലീസ് അത് നേരത്തെ വന്ന് പരിശോധിച്ചു. ഒരു മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്, കമ്മീഷണർ പങ്കെടുക്കുന്ന പരിപാടിയാണ്, എ ഡി ജി പി പങ്കെടുക്കുന്ന, പോലീസിൻ്റെ ഒരു പരിശോധന വേണ്ടേ? അപ്പോൾ പോലീസിൻ്റെ ഒരു ഗുരുതരമായ അച്ചടക്ക ലംഘനം അല്ലെങ്കിൽ വീഴ്ച ഇതിനകത്തുണ്ടായി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി നിയമങ്ങൾ നിർമ്മിക്കുന്നതും പൊതുമാനദണ്ഡങ്ങൾ സർക്കാർ ഇറക്കുന്നതുമൊക്കെ അത് പാലിക്കപ്പെടാനുള്ളതാണ്. അത് പാലിക്കപ്പെടാനും അത് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ബന്ധപ്പെട്ട ആളുകൾ അവർ പോലും ഈ ഗുരുതരമായിട്ടുള്ള പിഴവുകൾ വരുത്തുന്നത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നായിരുന്നെങ്കിൽ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്, ഇപ്പോഴും വെന്റിലേറ്ററിലാണ് Uma Thomas M L A. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും ഒരു മനസ്സും ഇങ്ങനെ ഒന്നും ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ ഇത് ഉണ്ടായിട്ട് പോലും ഇപ്പോഴാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മറ്റു ആളുകളൊക്കെ എത്തുന്നത്. അപ്പം എത്രത്തോളമാണ് ഇവരുടെയൊക്കെ ഇക്കാര്യങ്ങളിലുള്ള ഒരു സമീപനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇത്ര ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ഇതിനെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് മഹസർ തയ്യാറാക്കാൻ പോലും ഇത്ര വൈകുന്നതും ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി, ഇത് ഇങ്ങനെയൊക്കെ പോയാൽ മതി. ഇപ്പോൾ ഇപ്പോൾ യു ഡി എഫിൻ്റെ ചെയർമാൻ ജോസഫ് അലക്സാണ് പരാതി കൊടുത്തത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. ആ കേസെടുക്കുന്ന സാഹചര്യത്തിൽ സംഘാടകർക്കെതിരായി മറ്റും ഈ അപകടം നടന്നതിന് ശേഷവും ഈ പരിപാടി നടന്നല്ലോ. ഈ പരിപാടി നടന്നു. ആ പരിപാടി അവർ ആഗ്രഹിച്ചതുപോലെ അവരത് പൂർത്തീകരിച്ചു. പക്ഷേ അവർ വിളിച്ചു കൊണ്ടുവന്ന ഒരു വിശിഷ്ട വ്യക്തിക്ക്, ഒരു ജനപ്രതിനിധിക്ക് ഒരു അപകടമുണ്ടായിട്ട് ആ സമയത്ത് അവർ പോലും അങ്ങോട്ട് നോക്കിയില്ല. അവരുടെ ശ്രദ്ധ മുഴുവൻ ഇവിടെയായിരുന്നു, സംഘാടകരുടെ ശ്രദ്ധ മുഴുവൻ ഇവിടെയായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുമതി കൊടുത്തവരും അവർ ഏത് തരത്തിലാണ് അവർ ആഗ്രഹിക്കുന്നത് പോലെ പരിപാടി നടത്തിയാലും ഇപ്പം അതിനെക്കുറിച്ചൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പണം വാങ്ങുന്ന കാര്യത്തിലാണെങ്കിലും പങ്കെടുത്ത കുട്ടികളുടെ കയ്യിൽ നിന്നും ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങുന്നത് വിവിധ തരത്തിലാണ് പണം വാങ്ങിച്ചിരിക്കുന്നതെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള മോട്ടീവാണ് ഇവരുടെയൊക്കെ പിന്നിലുള്ളത്. ഒന്ന് സാമ്പത്തിക ലക്ഷ്യമാകാം, പ്രശസ്തിയാകാം, എന്തുമാകാം. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള സംഘടനകൾ, ഏത് സംഘടനകളാണെങ്കിലും അവരെല്ലാം സംഘടിപ്പിക്കുന്ന ചടങ്ങുകൾക്ക് പരിപൂർണമായി ആ ചടങ്ങ് വിജയിപ്പിക്കാനും അത് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നടത്തുന്നതെന്ന് ഉറപ്പുവരുത്താനും അവർക്ക് കഴിയണം. അല്ലാതെ പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി, പണത്തിന് വേണ്ടി ചടങ്ങ് സംഘടിപ്പിച്ച് ആരെങ്കിലുമൊക്കെ അതിൻ്റെ പേരിൽ അപകടത്തിൽപ്പെട്ടാൽ അവർ നോക്കിക്കോളും എന്ന് വിചാരിക്കുന്ന തരത്തിലേക്ക് ഒരു സംഘടനയും അത്തരത്തിൽ മാറാൻ പാടില്ല. പ്രത്യേകിച്ച് എറണാകുളമാണ്. എറണാകുളത്ത് നിരവധി പരിപാടികൾ നടക്കുന്നുണ്ട്, നിരവധി ഷോകൾ നടക്കുന്നുണ്ട്, നിരവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിനൊക്കെ ഞങ്ങൾക്ക് അഭിമാനമുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, ആ അപകടങ്ങൾ ഒരു കാരണവശാലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അത് ഗൗരവമായി തന്നെ പരിശോധിക്കണം. നാളുകളിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ പാടില്ല. ഈ ഉണ്ടായ അപകടത്തെക്കുറിച്ച് ഗൗരവതരമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസും സർക്കാരും നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എവിടെയാണോ വീഴ്ച സംഭവിച്ചത്, ആരാണോ വീഴ്ച വരുത്തിയത്, അവർക്കെതിരെ നടപടിയെടുക്കണം. ഇനി അത് മേലാൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല.
ഇതിൽ ഈ മന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്ത പരിപാടിയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ.